കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ വല്ലാത്ത ദുരന്താവസ്ഥയിലാണ്. പണ്ടേ ദുർബല, ഇപ്പതാ ഗർഭിണി എന്ന അവസ്ഥയാണ് കേരളത്തിലെ കോൺഗ്രസിന്. കേരളത്തിൽ ഇന്നേ വരെ തുടർന്നു പോകുന്ന ചരിത്രം തിരുത്തി തുടർഭരണം നഷ്ടമായപ്പോൾ മുതൽ പല രാഷ്ട്രീയ നിരീക്ഷകരും പ്രവചിക്കുന്ന കാര്യമാണ് കോൺഗ്രസ് മുക്ത കേരളം എന്നുള്ളത്. ഇതിപ്പോൾ സത്യമാകുമോ എന്ന് തോന്നിക്കുന്ന വിധത്തിലാണ് കോൺഗ്രസിൽ പ്രതിസന്ധികൾ ഉടലെടുത്തിരിക്കുന്നത് എന്ന് പറയാം. ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ച പോലെ, അല്ലെങ്കിൽ കൂനിന്മേൽ കുരു പോലെ എന്നൊക്കെ പറയും പോലെ ഒന്നിനു പിറകെ ഒന്നായി പുതിയ പ്രശ്നങ്ങൾ കോൺഗ്രസിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്ന അവസ്ഥയാണിപ്പോൾ. പ്രശ്നങ്ങളുടെ കാര്യം നോക്കിയാൽ രണ്ട് തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസിനെ വേട്ടയാടുന്നത്. ഒന്ന്, പല്ലിട കുത്തി നാറ്റിക്കുന്ന വിധത്തിലുള്ള ഗ്രൂപ്പ് തർക്കമാണ്. പൊതുജനം എല്ലാം കാണുന്നുണ്ടെന്ന കാര്യം മറന്ന് എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും തർക്കം നടക്കുകയാണ്. കോൺഗ്രസിനെ ദുർബലമാക്കുന്ന മറ്റൊരു പ്രധാന പ്രശ്നം CPM കോൺഗ്രസിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ കോർണർ ചെയ്തുകൊണ്ട് നടത്തുന്ന ആക്രമണങ്ങളാണ്. CPM അവർ നേരിടുന്ന വലിയ പ്രതിരോധങ്ങളെ നേരിടാൻ വേണ്ടി കോൺഗ്രസിനെ മറയാക്കുമ്പോൾ കോൺഗ്രസിനത് വേണ്ട വിധത്തിൽ പ്രതിരോധിക്കാൻ കഴിയാത്ത അതീവ പരിതാപകരമായ അവസ്ഥയാണിപ്പോൾ. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളാണ് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും. പാർട്ടിയിലെ ഒന്നാമനും രണ്ടാമനും ഇപ്പോൾ വലിയ കേസ് നേരിടുകയാണ്. ഈ രണ്ട് കേസുകളും വീണ്ടും പൊങ്ങി വന്ന സമയം ഏതാണ്ട് ദിവസങ്ങളുടെ ഇടവേളയിലാണ് എന്നതാണ് ശ്രദ്ധേയം. ഇവയിൽ ഏറ്റവും ആദ്യം സർക്കാർ കുത്തിപ്പൊക്കിയത് പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെയുള്ള ഒരു കേസാണ്. അതും 2018 നടന്ന ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് എന്നത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പ്രളയത്തിനിരയായവർക്ക് സഹായമെത്തിക്കുന്ന പുനർജനി പദ്ധതിയിൽ അനധികൃത വിദേശ ഫണ്ട് കൈപ്പറ്റി എന്ന പേരിലാണ് പ്രതിപക്ഷ നേതാവിനെതിരായ വിജിലൻസ് കേസ്. സതീശന്റെ മണ്ഡലമായ പറവൂരിൽ പ്രളയത്തിൽ വീട് തകർന്ന ഏതാണ്ട് 280 പേർക്കാണ് പുനർജനി പദ്ധതിയിൽ വീട് നിർമ്മിച്ച് നൽകിയത്. ഇതിൽ 37 വീടുകൾ വിദേശ മലയാളികളുടെ സ്പോൺസർഷിപ്പ് മുഖേന നിർമ്മിച്ചവയാണ്. ഇതിൽ വിദേശ സംഭാവന നിയന്ത്രണ നിയമം ലംഘിച്ചിട്ടുണ്ടോ എന്നാണ് പ്രധാനമായി പരിശോധിക്കുന്നത്. പ്രാഥമിക അന്വേഷണത്തിൽ ആരോപണം കഴമ്പുള്ളതാണ് എന്ന് തെളിഞ്ഞാൽ വിശദമായ അന്വേഷണം നടത്തും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനി KPCC പ്രസിഡന്റിനെതിരെ പോലീസ് എടുത്ത കേസ് നോക്കിയാൽ അത് കുറച്ചുകൂടി ഗുരുതര സ്വഭാവമുള്ളതാണ്. K സുധാകരന്റെ അറസ്റ്റിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയേക്കാം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സുധാകരനെതിരായ കേസ് സാമ്പത്തിക തട്ടിപ്പാണ്. പ്രമാദമായ മോൻസൺ മാവുങ്കൽ കേസിലെ മോൻസൺ ഒന്നാം പ്രതിയും KPCC president K Sudhakaran രണ്ടാം പ്രതിയുമാണ് എന്ന് പറയുമ്പോൾ തന്നെ ഈ കേസിന്റെ ഗുരുതര സ്വഭാവം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ തട്ടിപ്പിൽ K സുധാകരന് പങ്കില്ല എന്ന് മോൻസൺ മാവുങ്കൽ പറഞ്ഞു കഴിഞ്ഞു. ശരിയായി അന്വേഷിച്ചാൽ DGPയും മുഖ്യമന്ത്രിയുടെ PS വരെ അകത്തു പോകുമെന്നും മോൻസൺ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. എന്തു തന്നെ ആയാലും ഈ രണ്ട് കേസുകളും കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ പ്രശ്നമാണ്. ഈ കേസുകൾ കോടതി തള്ളിയാൽ പോലും ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ ഇതുകൊണ്ട് CPM-നുണ്ടാകുന്ന നേട്ടവും കോൺഗ്രസിനുണ്ടാകുന്ന കോട്ടവുമാണ് നമ്മൾ കാണേണ്ടത്. CPM-നെ സംബന്ധിച്ച് അവർ ചില പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. K വിദ്യയും ആർഷോയും മറ്റും SFIയുടെ പേരിൽ ഉണ്ടാക്കുന്ന പ്രശ്നം മാത്രമല്ല, AI camera, K phone തുടങ്ങിയ പദ്ധതികളെ അഴിമതി ആരോപണങ്ങൾ പ്രതിപക്ഷം വലിയ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. അതുപോലെ മറ്റൊരു പ്രതിസന്ധി പണ്ട് നടന്ന നിയമസഭാ കയ്യാങ്കളിയുമായി ബന്ധപ്പെട്ടാണ്. ഈ കേസിൽ വിചാരണ നീട്ടാനുള്ള ശ്രമം നടക്കുന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ഇതിനെ ശക്തമായി എതിർക്കുന്നത് കേരളത്തിലെ കോൺഗ്രസ് ആണ്. ഈ കേസിൽ കോടതി നീതിയുക്തമായ നടപടിയെടുത്താൽ മന്ത്രിസഭയിലെ ഒരു മന്ത്രി, അതായത് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ കസേര തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ LDF convener EP Jayarajan അടക്കമുള്ള മറ്റ് പലരും തൂങ്ങേണ്ട ഗതികേട് വരും. ഇങ്ങനെ പല പ്രശ്നങ്ങളിൽ നിന്ന് മുഖം രക്ഷിക്കാൻ CPM തങ്ങളുടെ ഭരണം ദുരുപയോഗം ചെയ്യുന്നതാണോ ഈ കേസുകൾ എന്ന് നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ടതാണ്. ഈ വിഷയത്തിലെല്ലാം കോൺഗ്രസ് നിലപാട് ഇനി ദുർബലമാകാനാണ് സാധ്യത. ഇപ്പോൾ എടുത്ത കേസുകൾ പ്രതിരോധിക്കുന്നതിൽ പോലും കോൺഗ്രസ് കഷ്ടപ്പെടുമ്പോൾ പഴയ കേസുകളുടെ കാര്യത്തിൽ എന്താകും നിലപാട് എന്ന് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. ഒപ്പം നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ട കാര്യം, ഇപ്പോൾ ഭരിക്കുന്നത് കോൺഗ്രസ് ആയിരുന്നു എങ്കിൽ ഇത്തരം അഴിമതി ആരോപണങ്ങളെ CPM എങ്ങനെ സമീപിക്കും എന്നാണ്. ഒരിക്കലും ഇപ്പോൾ കോൺഗ്രസ് സമീപിക്കുന്നത് പോലെ ഒഴുക്കൻ മട്ടിലായിരിക്കില്ല CPM ഈ വിഷയങ്ങളിൽ പ്രതിരോധം സംഘടിപ്പിക്കുക, പ്രതിഷേധം സംഘടിപ്പിക്കുക. വളരെ അഗ്രസീവായി, ആക്രമണോത്സുകതയോടെയാകും CPM ഈ വിഷയത്തെ സമീപിക്കുക എന്ന് ഉറപ്പാണ്. ഇങ്ങനെ അഗ്രസീവായി സമീപിക്കേണ്ട വിഷയങ്ങളെ കോൺഗ്രസ് ഊതി തണുപ്പിച്ച ശേഷം പ്രതിഷേധിക്കുന്നതാണ് കോൺഗ്രസിന്റെ ഭാവി, കേരളത്തിലെ ഭാവി ദുർബലമാക്കുന്നത് എന്ന് പറയേണ്ടി വരും.